കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. Voter പട്ടിക ക്രമക്കേടിൽ പ്രതിഷേധിച്ചുകൊണ്ട് ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. D C C general secretary E Venugopala Menon പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇത് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് മുതൽക്ക് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ജനാധിപത്യപരമായിട്ടുള്ള അവകാശത്തിനെതിരായിട്ടുള്ള ഒരു സംഭവം ഈ രാജ്യത്തുണ്ടായപ്പോൾ ആ ജനാധിപത്യം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രതിഷേധം ഇന്നിവിടെ നടക്കുന്നത്. ആ ജനാധിപത്യ സംവിധാനം നിലനിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാർലമെന്റിലെ ലോകസഭയിലെ ലോകസഭയിലെയും രാജ്യസഭയിലെയും മുന്നൂറോളം വരുന്ന പ്രതിപക്ഷ അംഗങ്ങൾ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയുടെയും അതുപോലെ തന്നെ രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റുമായിട്ടുള്ള മല്ലികാർജുന ഖാർഗെയുടെയും ഒക്കെ നേതൃത്വത്തിൽ ഇന്നലെ രാജ്യ തലസ്ഥാനത്ത് നടന്നിട്ടുള്ള ജനാധിപത്യപരമായ രീതിയിലുള്ള ആ പ്രതിഷേധത്തിനെ എങ്ങനെയാണ് കേന്ദ്രത്തിൽ ഭരണം നടത്തുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കൈകാര്യം ചെയ്തത് എന്നുള്ളത് നമുക്കറിയാം. പ്രതിപക്ഷ നേതാവിനെയും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയിലെ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാരെയും ഒക്കെ അറസ്റ്റ് ചെയ്യുവാൻ യാതൊരു വൈമനസ്യവും അവർക്കുണ്ടായില്ല. സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജനാധിപത്യ അവകാശം ആകാശത്തുനിന്ന് പൊട്ടി വീണതല്ല. നമുക്കറിയാം, ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് തന്നെ ദേശീയ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്വാതന്ത്ര്യം കിട്ടി ഈ രാജ്യത്തൊരു ഭരണ സംവിധാനം ഉണ്ടാകുമ്പോൾ അതിന് ഒരു ഭരണഘടന ഉണ്ടാകണം എന്ന് ഉള്ള ഒരു തീരുമാനമുണ്ടായി.
Block Congress committee president T Gopalakrishnan അധ്യക്ഷത വഹിച്ചു.
ഇതുപോലെയുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നടക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായി ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം വോട്ട് ചോർച്ചയെക്കുറിച്ചും വോട്ട് തട്ടിപ്പിനെക്കുറിച്ചും ഒക്കെ സമൂഹം ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബഹുമാനായ നേതാവ്, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ത്യ രാജ്യത്ത് ഒരിക്കലും കാണാത്ത രീതിയിലുള്ള ഒരു വെളിപ്പെടുത്തലാണ് നടത്തിയത്. ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട് വോട്ടുകൾ കൂട്ടിച്ചേർത്ത് ഒരു വീട്ടിൽ എൺപത് വോട്ടും, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ജനങ്ങളെല്ലാം ഈ വെളിപ്പെടുത്തലുകൾ കണ്ടപ്പോൾ ഈ രാജ്യത്തിന്റെ പോക്ക് എങ്ങോട്ട് എന്ന് സംശയിച്ചു നിൽക്കുകയാണ്. ഈ രാജ്യത്തെ ജനാധിപത്യം നിലനിർത്താനും മതേതരത്വം നിലനിർത്താനും ഭരണഘടന നിലനിർത്താനും വേണ്ടിയുള്ള ശക്തമായ പോരാട്ടമാണ് ഇന്ത്യയിലെ ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും കൂട്ടരും നടത്തുന്നത്. അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധ ജാഥ എല്ലാ തലങ്ങളിലും നടക്കുന്നത്.
ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ T M Krishnan, T A Radhakrishnan, P Sulaiman, Prakash Pazhayannur, Shivan Veettikkunnu, T Nirmala, Beena Santhosh, Santhosh Cherian, K P Shaji, Vinod Panthaladi, Mohanan Parathodi, C Sreekumar, K Radhakrishnan, Sudevan Pallath, M K Abdul Rahman, Biju Thadathivila, Suresh Kalamandalam, Abdulla തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.
തകർന്നു വീഴും കേട്ടോളൂ. പ്രതിഷേധം, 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 പ്രതിഷേധം! നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം.
Right vision news, Chelakkara.